നമസ്കാരം, ഞാൻ നിങ്ങളുടെ സുഹൃത്ത് ജോസ് ചെല്ലപ്പൻ. ഞാനിപ്പോ ലൈവ് ഇങ്ങനെ വന്നത് ഇലക്ഷനൊക്കെ അടുത്തു. ഇത്തവണ മത്സരരംഗത്തുണ്ട്. കഴിഞ്ഞ തവണ നമ്മള് നമ്മുടെ മംഗലം വാർഡ് സ്ത്രീ സംവരണമായി മാറ്റപ്പെട്ടത് കൊണ്ട് നമുക്ക് മത്സരിക്കാൻ നമ്മുടെ വാർഡിൽ പറ്റിയില്ലായിരുന്നു. അത് മാത്രമല്ല, തുടർന്ന് മത്സരരംഗം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും നമ്മൾ കാണുന്നേക്കാളും അപ്പുറമാണ്. രണ്ടാമത്, 2015 മുതൽ 2020 വരെ എൻ്റെ സുഹൃത്ത് വലയങ്ങളാണ് നിങ്ങളുടെ മംഗലം നിവാസികളായ ജനങ്ങളുടെ മുന്നിൽ എന്നെ അവതരിപ്പിച്ചത്. അത് അഴിമതിരഹിതവും സ്വജനപക്ഷപാതവുമില്ലാത്ത വികസനപരമായ ഒരു പ്രവൃത്തിയെ മുൻനിർത്തിയാണ് എൻ്റെ സുഹൃത്തുക്കൾ നിങ്ങളെ മംഗലം നിവാസികളായ ജനങ്ങളുടെ മുന്നിൽ എന്നെ അവതരിപ്പിച്ചത്. പരമാവധി ഒരു കൗൺസിലർ എന്ന നിലയിൽ ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ. ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഫ്ലഡും കോവിഡും വന്ന് 2 വർഷം മാറി. എന്നാലും കിട്ടിയ 3 വർഷം അതിശക്തമായി വാർഡിലെ ജനങ്ങൾക്ക് വ്യക്തിപരമായ ആനുകൂല്യങ്ങളും പൊതുവികസനപരമായ കാര്യങ്ങളും റോഡും തോടും അങ്ങനെ കൊണ്ടുവരാവുന്ന പരമാവധി പദ്ധതികൾ നമ്മൾ കൊണ്ടുവന്നു. ഏകദേശം പാർക്ക്, വയോജന പാർക്ക്, സായാഹ്ന പാർക്ക്, അതേപോലെ തന്നെ അംഗനവാടി, RO plant, അങ്ങനെ ഹൈമാസ് ലൈറ്റ്, അങ്ങനെ ഒരുപാട് അനവധി വികസന പ്രവർത്തനങ്ങൾ നമുക്ക് മംഗലം വാർഡിൽ ചെയ്യാൻ സാധിച്ചു. എന്നാൽ ഈ തവണ 2025 മുതൽ 30 വരെയുള്ള കാലഘട്ടത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന മാസം നടക്കുന്നത്. അപ്പോ ഈ തവണയും സ്വതന്ത്രമായിട്ടാണ് മത്സരിക്കാൻ നിൽക്കുന്നത്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഈ തവണ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മംഗലം നിവാസികളുടെയും ആവശ്യപ്രകാരമാണ് ഞാൻ വീണ്ടും മത്സരരംഗത്ത് നിൽക്കുന്നത്. വീണ്ടും ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കും എന്ന ഉത്തമ വിശ്വാസത്തോടുകൂടി തന്നെയാണ്. അതും നിസ്സാര ഭൂരിപക്ഷത്തിലല്ല, വൻപിച്ച ഭൂരിപക്ഷത്തിൽ ഇത്തവണ എന്നെ തിരഞ്ഞെടുക്കുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഞാൻ മത്സരരംഗത്ത് നിൽക്കുന്നത്. അപ്പോ എന്തുകൊണ്ട് ഇത്രയും ദിവസങ്ങളായിട്ട് പ്രചരണത്തിന് ഇറങ്ങിയില്ല എന്ന് പലവരും ചോദിക്കുകയും പേടിച്ചിട്ടാണോ അല്ലെങ്കിൽ നിലവിൽ മറ്റു സ്ഥാനാർത്ഥികൾ കണ്ടതിന് ശേഷമാണോ എന്നൊക്കെ പല കമന്റ്സ് ഞാൻ കണ്ടിരുന്നു വ്യക്തിപരമായി. പക്ഷെ ഒരിക്കലും അതൊന്നുമല്ല. എൻ്റെ അച്ഛൻ അറിയാം, പ്രായമാണ്, 19 വയസ്സ് കഴിഞ്ഞ ആളാണ്. ഞാനും അച്ഛനുമാണ് വീട്ടിൽ താമസിക്കുന്നത്. പെങ്ങന്മാരെല്ലാം വിവാഹം കഴിച്ച് ഒരേ സ്ഥലത്ത് ജീവിക്കുകയാണ്. എന്നാലും ഞാനും അച്ഛനുമായിട്ട് ജീവിക്കുന്ന സമയത്ത് അച്ഛന്റെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും മറ്റ് ഒരു പ്രധാനപ്പെട്ട ഒരു അസുഖം കൂടി അച്ഛൻ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ 2 ആഴ്ചയായി ഞാൻ വണ്ടാനം മെഡിക്കൽ കോളേജിലായിരുന്നു.
അച്ഛന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട്. ഇപ്പോഴും മെഡിക്കൽ കോളേജിന്റെ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോഴാണ് ഞാൻ ഈ ഒരു ലൈവ് വന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാല് ഈ പറഞ്ഞ കിംവദന്തി പരത്തുന്നവർക്കൊരു ബോധ്യപ്പെടുത്തൽ വേണമല്ലോ. ഞാൻ ആദ്യം നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ ഭാഗം ഒന്ന് ഞാൻ കാണിച്ചു തരാം. നിലവിൽ കണ്ടോ, ഞാൻ മെഡിക്കൽ കോളേജ് ഇന്നിപ്പോ അച്ഛൻ ഡിസ്ചാർജ് ആയതാണ്. മെഡിക്കൽ കോളേജിൽ നിന്ന് ഞങ്ങൾ പുറത്തോട്ട് പോകാൻ വേണ്ടി കാറിൽ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ ഒരു ലൈവ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചത്. കണ്ടോ, അപ്പോ സ്വാഭാവികമായിട്ടും ഞാൻ നിലവിൽ ഇപ്പോ അച്ഛനുണ്ട്, കണ്ടില്ലേ, അപ്പച്ചൻ ഇരിക്കാണ്. അപ്പൊ എന്തെങ്കിലും പറയണ്ട? പറ.
കഴിഞ്ഞ 15-ല് ജയിപ്പിച്ചവരെ പിന്നെ ഈ 25-ലും അവരെ ജയിപ്പിക്കണം എന്ന് താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുന്നു.
ഓക്കെ, അപ്പച്ചനെ തീരെ അവസ്ഥയാണ്. എന്നാലും ആ ആവശ്യം ഞാൻ പറഞ്ഞ ആവശ്യം തന്നെയാണ് നിങ്ങളുടെ മുന്നിലോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോ നിലവിൽ ഈ ആവശ്യം എന്റെ മാത്രമല്ല, ഇന്ന് മംഗലം നിവാസികളെ മുഴുവൻ ആവശ്യമായി തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബാക്കിലിരിക്കുന്നത് ഒരു സ്ത്രീ സാന്നിധ്യം ആദ്യമായിട്ട് നിങ്ങൾ എന്റെ ക്യാമറയുടെ എന്തിൽ കണ്ട്, എന്റെ പെങ്ങളാണ്, പെങ്ങള് തിരുവനന്തപുരത്താണ് കല്യാണം കഴിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ അച്ഛനെ ഞാൻ നോക്കാൻ വേണ്ടി നൈറ്റ് ഇവിടെ ഉണ്ടായിരുന്നു, ഇന്നലെ വന്നതായിരുന്നു. അപ്പൊ ഇന്നിപ്പോ ഡിസ്ചാർജ് ആയി. അപ്പൊ എന്തായാലും കണ്ടോ, ഇനിയിപ്പോ അതൊരു എന്താകണ്ട, ഒരു ഡൗട്ട് ആകണ്ട. അപ്പൊ പെങ്ങളുടെ പേര് സുമി എന്നാണ്, തിരുവനന്തപുരത്തായിട്ട് വെച്ചിരിക്കുന്നത്. 3 പെങ്ങന്മാര്, രണ്ടാമത്തെ പെങ്ങളാണ്. അപ്പോ ഓൾറെഡി നിലവിൽ ഞാനിപ്പോ നിങ്ങളോടൊപ്പം പറയാൻ വന്നത്, ഈ ലൈവ് വന്നതും നിങ്ങളോട് ഒരു അഭ്യർത്ഥന കൂടി വെക്കുകയാണ്. നമ്മൾ ഈ തവണയും ഒന്നിച്ച് ഒരേ ശക്തിയോടുകൂടി ഒരേ മനസ്സോടുകൂടി നമ്മുടെ നാടിന്റെ വികസനത്തിനായി കൈകോർക്കണം. ഒരേ മനസ്സോടുകൂടി ശക്തമായി മുന്നോട്ട് പ്രവർത്തിക്കാൻ എന്നോടൊപ്പം ഒരേ കരങ്ങളായി ഇഴചേർന്ന് നിൽക്കണം. നമ്മുടെ നാടിന്റെ വികസനത്തിന് സ്വജനപക്ഷപാതവും അതോടൊപ്പം അഴിമതിയും ഇല്ലാതാക്കുവാൻ നമ്മൾ എടുത്ത ദൗത്യം നമ്മൾ വീണ്ടും വീണ്ടും ശക്തമായി മുന്നോട്ട് നയിക്കാൻ പ്രാപ്തിയോടെ എല്ലാവരും കൂടെ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഈ വരുന്ന 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മംഗലം വാർഡിൽ നിന്നും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി എന്നെ നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ്, എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് എന്റെ മംഗലംവാസികളോടാണ് ഞാൻ പറയുന്നത്, മംഗലംവാസികളല്ലാത്ത എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള എല്ലാവരും അകമഴിഞ്ഞ് എല്ലാ പോസ്റ്റുകളും, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായതുകൊണ്ട് എല്ലാവരും അകമഴിഞ്ഞ് അത് ഷെയർ ചെയ്യണം. അതോടൊപ്പം പബ്ലിസിറ്റിയിൽ നിങ്ങൾ എന്റെ ഭാഗമാകണം. അതോടൊപ്പം വോട്ടർമാര് എന്നോടൊപ്പം ചേർന്ന് നിന്ന് എന്റെ ഭാഗമായി നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊള്ളുന്നു. എന്തായാലും ഈ സമയത്ത് ഇങ്ങനെ ഒരു ലൈവ് വന്നത് തീർച്ചയായിട്ടും ഒരു സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. എന്തായാലും അച്ഛന്റെ ട്രീറ്റ്മെന്റ് തുടരണം. ഇപ്പൊ തൽക്കാലം രണ്ടാഴ്ചക്ക് ശേഷം ഡിസ്ചാർജ് ആയതാണ്. അപ്പൊ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ. നന്ദി.